ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല പറയാ. ഇഷ്ടപ്പെട്ടു ഒറ്റ പറയാൻ പറ്റില്ല.
ലിജോമോളെ, എന്റെ ഫോണില്ലേ?
നമിച്ചെന്ന്.
കൊള്ളാം.
ആ,
എല്ലാരും പറയുന്നത് ഈ പെർഫോമൻസ് ആണ്, പെർഫോമൻസ് ആണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് പടത്തില്.
അല്ല, സിനിമയുടെ കഥ തന്നെയാ. കഥ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സ്പേസ് ഉണ്ടായിരുന്നത്.
ചേച്ചി, അല്ല, കഥ പ്രേക്ഷകരെല്ലാം പറയുന്നത് എന്താ വെച്ചാൽ ഇതൊരു കോമഡി പടമായിട്ടല്ല, സീരിയസ് ഒരു സീരിയസ് കൊണ്ട് തന്നെ കണ്ട്
എന്ത്?
ഏറ്റവും
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പടമാണെന്നാണ് പറയുന്നത്.
അതെ, ഇത് നമ്മൾ കോമഡി പടം എവിടെയും പറഞ്ഞിട്ടില്ല. ഇതൊരു ഫാമിലി ഡ്രാമയാണ്. അതിൽ ചിരിക്കാനുള്ള മൊമെന്റ്സ് ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, എല്ലാ ഫാമിലിക്കും എല്ലാ ആളുകൾക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം റിലേറ്റബിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഭയങ്കര സീരിയസ് എന്നുള്ള രീതിക്കല്ല, എല്ലാവർക്കും എൻജോയ് ചെയ്ത് തന്നെ കാണാൻ പറ്റുന്ന സിനിമയായിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു ലൊക്കേഷൻസ് ഒക്കെ? ആ കൊല്ലം ജില്ലയിലായിരുന്നു കൂടുതലും ഇങ്ങനത്തെ സീൻസ് ഒക്കെ ഷൂട്ട് ചെയ്തിരുന്നത്.
ആ, മൺറോത്തുരുത്തായിരുന്നു.
ആ
ആ, എനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത് മുഴുവൻ കായലാണ്. അവിടെ വേലിയേറ്റമുണ്ട്, വേലിയിറക്കമുണ്ട്, ചെളിയായിരിക്കും ചില സമയത്ത്. അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ ഞങ്ങള് വേനൽക്കാലത്താണ് അവിടെ ഷൂട്ട് ചെയ്യാൻ പോയത്. അപ്പൊ അതിന്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാത്തിന്റെയും റിസൾട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഒരു ഓഡിയൻസ് ആയിട്ട് ബേസിലിന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ബേസിലിന്റെയോ? എനിക്ക് ഇതുവരെ ബേസിൽ പെർഫോം ചെയ്തതിൽ one of the best performances ആയിട്ടാണ് തോന്നുന്നത്. അതേപോലെ മരിയാനോ, സജിന്റെ ആയാലും ആനന്ദിന്റെ ആയാലും. ആനന്ദിന് ഇതിലാണ് എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ട് ഇത്രയും നല്ലൊരു വേഷം കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത് ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഇതിലെല്ലാരും. ആം, ബാക്കി ആർട്ടിസ്റ്റ് എല്ലാരും, ദീപക് ആയാലും ഇല്ല, ആ, ലൂസിയമ്മയായിട്ട് ചെയ്ത ജയ ചേച്ചി ആയാലും ഇല്ല, എന്റെ അമ്മയായിട്ട് ചെയ്ത സന്ധ്യ ചേച്ചി ആയാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
Okay, thank you.